കൂട്ടുകാരെ, chembaneer poovu ഒരു കിടിലൻ പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കള്ളത്തരം കയ്യോടെ പൊക്കി ചന്ദ്രമതി. അതേ പ്രേക്ഷകരെ, നമ്മുടെ സച്ചിയും രേവതിയും അവർ ഒന്നായി കഴിഞ്ഞു എന്നുള്ളൊരു വിവരം നമ്മുടെ ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി ആകെ ടെൻഷനിലാട്ടോ. അവരേലും കുഞ്ഞ് എന്താ പറയുക, അവർക്ക് ആദ്യം കുഞ്ഞ് പറക്കുമോ, സുധീനയിലും ശ്രുതിനയിലും ആകുമ്പോൾ അവർക്ക് കുഞ്ഞ് വരുമോ എന്നുള്ളൊരു ടെൻഷനിലും ആദിയിലൊക്കെ. അപ്പം നമ്മുടെ ശ്രുതിയെ വിളിച്ച് നമ്മുടെ ചന്ദ്രമതി കുറെ പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ കുഞ്ഞ് നിങ്ങളുടേതാവണമെന്ന്, എന്നിട്ട് എന്താ ശ്രുതി ഒന്നും ആകാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ വഴക്ക് പോലെയായിട്ടാ പറയുന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശരി ഞാൻ നോക്കാം ആന്റി എന്നൊക്കെ പറയുന്ന പോകുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതിയുടെ അമ്മേനെ വിളിച്ചിട്ട് ആടിമാസമല്ല അവിടെ നിന്ന് ഇവിടെ നിന്നും കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചന്ദ്രമതിയുടെ ഉദ്ദേശം വേറെയാണ്, അവർ തമ്മിലൊന്നും നടന്ന് രേവതിക്ക് പെട്ടെന്ന് വിശേഷമൊന്നും ആകരുത്, അതാണ് ഉദ്ദേശം. അപ്പൊ തന്നെ നമ്മുടെ രേവതിയുടെ അമ്മ വന്ന് വിളിക്കാൻ വരുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ എനിക്ക് എവിടെയും പോകാനില്ലല്ലോ, എൻ്റെ അമ്മയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മുടെ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, എന്നാൽ മോൾ എൻ്റെ കൂടെ പോരെ, ഞാൻ നോക്കിക്കോളാം മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രമതി, അവളെ ബംഗ്ലാവിൽ താമസിക്കുന്നവളാ, നിങ്ങളുടെ ചെറ്റിക്കുടിലിൽ വന്ന് താമസിക്കാനല്ലേ അവക്കിത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴും ഒരു കളിയാക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു കളിയാക്കൽ അതിര് കടന്ന് പോകുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം അതിനെന്ത് മറുപടിയായിരിക്കും സച്ചിയും രേവതിയും കൊടുക്കാൻ പോകുന്നത്. രേവതി ഇനി എന്തായാലും നമ്മുടെ സച്ചിയോട് വിട പറഞ്ഞു പോകുകയാണ്. ഇനി നമ്മുടെ രേവതി പോയിട്ട് തിരിച്ചൊക്കെ വരുമ്പോഴുള്ള നമ്മുടെ സച്ചിൻ രേവതിയുടെ ആ ഒരു പ്രണയം, തീവ്ര പ്രണയം, ആ ഒരു മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.